തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെയും ഐസിഡിഎസ്സിൻ്റെയും സംയുക്താഭിമുഖ്യത്തിൽ ലോക പ്രതിരോധ കുത്തിവയ്പ്പ് ദിനാചരണത്തിന്റെ ഭാഗമായി കുട്ടി സെൽഫി ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും ഐസിഡിഎസിന്റെയും സംയുക്താഭിമുഖ്യത്തിലാണ് ലോക പ്രതിരോധ കുത്തിവയ്പ് ദിനാചരണത്തിന്റെ ഭാഗമായി കുട്ടി സെൽഫി ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിലെ 5 വയസ്സിൽ താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങളുടെ രക്ഷിതാക്കൾ സെൽഫി ക്യാമ്പയിനിൽ പങ്കാളികളായി. എല്ലാ വർഷവും നവംബർ 10 ലോക രോഗപ്രതിരോധ കുത്തിവയ്പ് ദിനമായി ആചരിക്കാറുണ്ട്. രോഗപ്രതിരോധ കുത്തിവയ്പ്പുകളും തുള്ളിമരുന്നുകളും വഴി പ്രതിരോധിക്കാവുന്ന രോഗങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ദിനം ആചരിക്കുന്നത്. ഇത്തരം കുത്തിവയ്പ്പുകളിലൂടെ ഒരു വർഷം 2 മുതൽ 3 വരെ മില്യൺ മരണങ്ങൾ തടയാൻ സാധിക്കാറുണ്ടെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കുട്ടി സെൽഫി ക്യാമ്പയിൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോൺസൺ ഉദ്ഘാടനം ചെയ്തു. താഴെ തിരുവമ്പാടി അംഗൻവാടി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ അബ്ദുറഹിമാൻ അധ്യക്ഷനായി. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ റംല ചോലയ്ക്കൽ ദിനാചരണ സന്ദേശം നൽകി. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സ്മിത എ റഹ്മാൻ പ്രതിരോധ കുത്തിവയ്പ്പും സമൂഹവും എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. Health inspector M Suneer, ICDS supervisor Chashama Chandran, PHN CJ Thresia, EK Limna, UK Manisha, anganwadi വർക്കർമാരായ PK Shani, KM Beena തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Thiruvambady.